ഇന്നും BJP കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലാണെങ്കിൽ പോലും മുന്നോട്ട് വയ്ക്കുന്ന മാതൃക ഗുജറാത്തിലെ വികസനമാണ്. ഈ ഗുജറാത്ത് മാതൃക കാട്ടിയാണ് 10 കൊല്ലങ്ങൾക്ക് മുൻപ് BJPയും മോദിയും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയത്. ഗുജറാത്ത് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമാണെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴും BJP അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമമായ the wire Gujarat model പൊളിച്ചടുക്കി രംഗത്ത് വന്നിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ BJPയുടെ കള്ളത്തരങ്ങൾ ഓരോന്നായി പൊളിച്ചെടുക്കുകയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. അഹമ്മദാബാദിലെ ചേരികളുടെ ദുരവസ്ഥയാണ് അവർ തുറന്നു കാണിക്കുന്നത്. ലോക നേതാക്കൾ വരുമ്പോൾ മതിൽ കെട്ടിയും തുണികൾ കൊണ്ട് മറച്ചും ഒളിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നത് മനുഷ്യന്റെ അതിദയനീയമായ അവസ്ഥകളാണെന്ന് മാധ്യമങ്ങൾ ഉച്ചത്തിൽ തന്നെ വിളിച്ചു പറയുന്നു. കഴിഞ്ഞ മാസമാണ് 10ാമത് വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടി നടന്നത്. 2 ദിവസം നീണ്ട പരിപാടിയിൽ പങ്കെടുക്കാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഭരണകർത്താക്കളടക്കം ഗുജറാത്തിലെത്തിയിരുന്നു. ഇവരുടെ കണ്ണിൽ പെടാതിരിക്കാൻ മറച്ചു പിടിച്ച അഹമ്മദാബാദിലെ ഒരു ചേരിയാണ് ശങ്കർ ഭുവൻ. 400ഓളം കുടുംബങ്ങൾ ഈ ചേരിയിൽ താമസിക്കുന്നുണ്ട്. പൊട്ടിയൊലിക്കുന്ന കക്കൂസ് മാലിന്യങ്ങൾ വീടുകളിലേക്ക് ഒഴുകി നിറയുന്ന ദുരിതമാണ് ആ ചേരിയിൽ താമസിക്കുന്നവർ നേരിടുന്നത്. ഇന്ത്യയിൽ തോട്ടിപ്പണി 93-ൽ നിരോധിച്ചതാണെങ്കിലും ഇന്നും അത് തുടർന്നു പോകുന്ന ഒരു സംസ്ഥാനമാണ് മോദിയുടെ ഗുജറാത്ത്. അവിടെ ഇപ്പോഴും ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ യാതൊരു സുരക്ഷിതത്വവുമില്ലാതെ കക്കൂസ് മാലിന്യങ്ങൾ വൃത്തിയാക്കാൻ ഇറങ്ങുന്നുണ്ട്. 2019 ഒക്ടോബർ 2-ന് അഹമ്മദാബാദിലെ സബർമതിയിലെ ഹരിജൻ ആശ്രമത്തിൽ നടന്ന ആഘോഷ പരിപാടിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സ്വച്ഛ് ഭാരത് അഭിയാന്റെ ഫലമായി ഇന്ത്യ വെളിയിട വിസർജന വിമുക്ത രാജ്യമായി മാറിയെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതേ നഗരത്തിൽ തന്നെയാണ് ഇന്നും തോട്ടിപ്പണിയെടുക്കാൻ നിർബന്ധിതരാകുന്ന 1200-ലധികം വാൽമീകി സമുദായത്തിൽപ്പെട്ട മനുഷ്യർ ജീവിക്കുന്നത് എന്ന് കാണാതെ പോകരുത്. 2013 മുതലുള്ള കണക്കിൽ ഏകദേശം 105 ശുചീകരണ തൊഴിലാളികൾ ഗുജറാത്തിൽ കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനിടയിൽ ആവശ്യമായ സുരക്ഷാ മാർഗങ്ങൾ ഇല്ലാത്തതിനാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. 2023 മാർച്ച് 22-നും ഏപ്രിൽ 26-നും ഇടയിൽ മാത്രം 8 ശുചീകരണ തൊഴിലാളികളാണ് ഗുജറാത്തിൽ ജോലിക്കിടയിൽ മരിച്ചു വീണത്. അഹമ്മദാബാദിൽ ഏകദേശം 200 പ്രദേശങ്ങൾ ഇപ്പോഴും വെളിയിട വിസർജന വിമുക്ത മേഖലകളായി മാറിയിട്ടില്ല എന്നാണ് കോർപ്പറേഷൻ അവകാശവാദത്തെ തള്ളിക്കൊണ്ട് സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഇതൊന്നും ഈ രാജ്യത്ത് ചർച്ചയാകാതെ ഇരിക്കാൻ BJP അനുകൂല മാധ്യമങ്ങളും PR വർക്കുകളും ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ വിദേശ മാധ്യമങ്ങളുടെ കണ്ണും കാതുമടയ്ക്കാൻ BJPക്ക് ഇതുവരെ സാധിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഇത്തരം സത്യങ്ങൾ ഇന്നും പുറത്തു വരികയാണ്.